തിരുവനന്തപുരം കാട്ടാക്കടയിൽ ജനജീവിതത്തിന് ഭീഷണിയായി കഞ്ചാവ് മാഫിയ. കഴിഞ്ഞ ദിവസം വീരണകാവ് കവലയിൽ കഞ്ചാവ് മാഫിയ നടത്തിയ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു.
പോലീസ് വാഹനം അടിച്ചു തകർത്തതുൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയായ പന്നിയോട് സ്വദേശി ഹരിയുടെ നേതൃത്വത്തിൽ ബൈക്കിലെത്തിയ 3 പേരാണ് വീരണക്കാവ് കവലയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് നാട്ടുകാർക്കു നേരെ അതിക്രമം നടത്തിയത്. പ്രദേശവാസിയായ മധുവിനെ മർദ്ദിച്ച ശേഷം ഹരിയും കൂട്ടാളിയും സംഭവസ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടു. എന്നാൽ ഇവരുടെ കൂടെയെത്തിയ മറ്റൊരാളെ നാട്ടുകാർ തടഞ്ഞുവെച്ച് കാട്ടാക്കട പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
അപ്പോൾ അവർ നമ്മളെ നാട്ടുകാരോ നമ്മളെ പരിസരത്തുള്ളവരോ അല്ല. അവർ വന്നിട്ട് ചോദിക്കും, എന്തിനാ അവിടെ വണ്ടി കൊണ്ട് വെച്ചെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തിനാ ഇവിടെ വണ്ടി വെച്ചാൽ കുഴപ്പമുണ്ടാന്ന് ചോദിച്ചു. ചോദിച്ച് തീർന്നു വരുമ്പോൾ അങ്ങ് അടി തുടങ്ങി. അടിയെന്ന് പറഞ്ഞാൽ എന്താണ് കാര്യം എന്നാ ഒന്നും അറിയില്ല. എന്റെ മുഖത്തും കുറുക്കലും എല്ലാം കൂടെ. പിന്നെ അവസാനം വടിവാളെടുത്ത് വെട്ടായി മറ്റ് ഒരുപാട് എന്തൊക്കെയാണ് ചെയ്തതെന്ന് പോലും എനിക്കറിയില്ല.
മധുവിന്റെ പരാതി പ്രകാരം പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മറ്റ് 2 പ്രതികളെയും പോലീസ് പിടികൂടി. Kerala Vision News, Thiruvananthapuram.